ചേർത്തല സ്വദേശിനി ചിഞ്ചു പ്രകാശിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്ന പുസ്തകത്തിൻ്റെ വിവർത്തനത്തിനാണ് അവാർഡ്. ചേർത്തല വയലാർ പുതിയകാവ് ഹൃദ്യ വീട്ടിൽ താമസിക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, യുക്തിവാദി സംഘം, പുരോഗമന കലാസാഹിത്യ സംഘം തുടങ്ങിയ സംഘടനകളുടെ സജീവ പ്രവർത്തകനും കില ഫാക്കൽറ്റി അംഗവുമായ ഡി പ്രകാശിൻ്റെയും പരേതയായ കെ കെ ഓമനയുടെയും മകളാണ് ചിഞ്ചു പ്രകാശ്. 2005-ൽ BA മലയാളത്തിന് ഒന്നാം റാങ്ക്. 4 വർഷം മാതൃഭൂമിയിൽ സബ് എഡിറ്റർ ട്രെയിനി, 2 വർഷം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഇപ്പോൾ വിവർത്തനത്തിൽ മുഴുവൻ സമയം പ്രവർത്തിക്കുന്നു. 18-ലേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി ജേർണലിസം ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് പ്രൊഫസറും കൊടുങ്ങല്ലൂർ സ്വദേശിയുമായ എസ് സുരേഷാണ് ഭർത്താവ്. ദയാ നികേത ഏക മകൾ. മഞ്ജു ജോസ് സഹോദരിയാണ്. തിരുവനന്തപുരം കാര്യവട്ടത്താണ് ഇപ്പോൾ താമസം.